ലോയിഡിന്റെ എ സി റിമോട്ടിൽ വി സ്വിങ് എന്നും എച്ച് സ്വിങ് എന്നുള്ള രണ്ട് ബട്ടൺസ് വരുന്നുണ്ട്. അതെന്തിനാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് അറിയണ്ടേ? ഈ വി സ്വിങ് എന്ന് ഉദ്ദേശിക്കുന്നത് വെർട്ടിക്കൽ സ്വിങ് ആണ്. അതായത് നമ്മുടെ എ സിയുടെ ഫ്രണ്ടിലത്തെ ഒരു ഫ്ലിപ്പ് ഉണ്ടല്ലോ, നമുക്ക് ഈ എ സിയുടെ കൂളിംഗ് വരുന്ന മുകളിലോട്ടും താഴോട്ടും മുങ്ങുന്ന ആ ഒരു ഫ്ലിപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടണാണ് വി സ്വിങ് എന്ന് ഉദ്ദേശിക്കുന്നത്. വി സ്വിങ് നിങ്ങൾക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ഫ്ലിപ്പ് നിങ്ങൾക്ക് റിമോട്ടിൽ കാണാൻ പറ്റും, അഡ്ജസ്റ്റ് ആവുന്നത് കാണാൻ പറ്റും. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് എച്ച് സ്വിങ് എന്നുള്ളൊരു ബട്ടൺസും വരുന്നുണ്ട്. ആ എച്ച് സ്വിങ് എന്നുദ്ദേശിക്കുന്നത് നമുക്ക് ഹൊറിസോണ്ടൽ സ്വിങ് ആണ് എച്ച് സ്വിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ എ സിയിൽ തന്നെ ഫോർ വേ സ്വിങ് വരുന്ന മോഡൽ വരുന്നുണ്ട്. ലോയിഡിന്റെ എ സിയിൽ തന്നെ ഫോർ വേ സ്വിങ് വരുന്ന എ സികളിൽ തന്നെ നിങ്ങൾക്ക് H swing horizontal swing വർക്കാവുന്നതാണ്. അത് എ സിക്ക് അകത്തൊരു സ്വിങ് പൊസിഷൻ വരുന്നുണ്ട്. അത് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്.